Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. മുറിക്ക് പുറത്തിറങ്ങി അവൾ കുറച്ചു നേരം വടിവാളുമായി കത്തിവയ്ക്ക എന്ന് കരുതി താഴേക്ക് ചെന്നു. വടിവാളിന്റെ റൂമിന് മുന്നിലെത്തിയതും ഉച്ചത്തിലുള്ള കൂർക്കം വലിയേട്ടു. ഇനി ഭൂമി കുലുങ്ങിയിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായതും അവൾ നേരെ വരാന്തയിൽ ചെന്ന് അരപ്ലേസിൽ കയറിയിരുന്നു. ചുണ്ടിൽ അവൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മഴയിൽ ചെറിയ ചാറ്റൽ മേനിയിൽ കുളിരു പടർത്തി. വാനം മഴത്തുള്ളികളിലൂടെ ഭൂമിയെ ചുംബിക്കുമ്പോൾ അതിലലിഞ്ഞു ചേരാൻ ഭൂമിപ്പെണ്ണിനും കൊതി തോന്നി. അവൾ പതിയെ പടികളിറങ്ങി മഴയിലേക്ക് നിന്നു. ഇരു കൈകളും വിരിച്ച് മഴയെ തന്നിലേക്ക് വരവേറ്റു. സ്വയം കെട്ടിപ്പിടിച്ച് മഴയിലൂടെ നടന്നവൾ പൂന്തോട്ടത്തിലെത്തി. വട്ടം ചുറ്റിയും മരക്കൊമ്പുകൾ കുലുക്കിയും മഴ ആസ്വദിച്ചു. ഒരുറക്കം കഴിഞ്ഞ് തെക്കൻ നോക്കിയപ്പോൾ ഭൂമിയില്ല. അവൻ വീട് മുഴുവൻ നടന്ന് അന്വേഷിച്ചു. ഒടുക്കം ഒരു ജനൽ വഴി നോക്കിയപ്പോൾ പൂന്തോട്ടത്തിൽ നിന്ന് മഴ നനയുന്ന കണ്ടു. അവനൊരു കൊടയുമായി അങ്ങോട്ടേക്ക് ചെന്നു.
ഡി കുട്ടി പിശാചേ, കേറടി ഇങ്ങോട്ട്.
ഒരലർച്ച കേട്ട് ഞെട്ടിത്തെറിച്ച് നോക്കിയപ്പോൾ തെക്കൻ. അയ്യേ, ഇവനായിരുന്നു. അവൾ അവനെ ഒന്ന് പുച്ഛിച്ചിട്ട് വീണ്ടും മഴ ആസ്വദിക്കാൻ തുനിഞ്ഞു. അവൻ കൊടയും കൊണ്ട് അവൾക്കരികിലേക്കെത്തി. എനിക്ക് കൊടയൊന്നും വേണ്ട പറഞ്ഞു തീരലും അവൻ അവളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. കഴിഞ്ഞ ദിവസം പനിച്ചു വിറച്ച് കിടന്നേ ഉള്ളൂ. വീട്. അവൾ കൈ വിടുവിച്ച് കുതറി മാറി.
ഡീ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങുവേ.
അത് കേട്ടതും അവൾക്ക് ദേഷ്യം തോന്നി. അവൾ അവന്റെ കയ്യിലെ കൊട വാങ്ങി ദൂരേക്കെറിഞ്ഞു. അവനെ പിന്നിലേക്കുന്തി അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ഇപ്പോൾ അവനും നനഞ്ഞു. ദേഷ്യത്തോടെ അവൻ കൊടയിലേക്കും അവളിലേക്കും നോക്കി. അവളിൽ നോട്ടം എത്തിയതും കണ്ണെടുക്കാൻ കഴിയാത്ത വിധം അവൻ അവളെ തന്നെ നോക്കി നിന്നു പോയി. അവന്റെ നോട്ടത്തിന്റെ തീക്ഷ്ണത താങ്ങാനാവാതെ അവളുടെ തല താണുപോയി. കർത്താവേ, പണിയായോ? അയ്യോ, ഈ കാമദേവൻ. അവന്റെ മിഴികൾ അവളിലൂടെ ഓടി നടന്നു. അവൾ മെല്ലെ കാലടികൾ പിന്നിലേക്കെടുത്തു. കൂടെ യാന്ത്രികമായി അവന്റെ കാലടികൾ മുന്നിലേക്കും ചലിച്ചു. അവന്റെ മിഴികൾ വീണ്ടും വീണ്ടും അവളെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. ഇട്ടിരിക്കുന്ന മിടിയും ടോപ്പും മഴയിൽ നനഞ്ഞു കുതിർന്നു. ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന ആ വസ്ത്രം അവളുടെ ഉടലളവുകളെ മുഴുവൻ എടുത്തു കാട്ടി.
മഴത്തുള്ളികൾ അവളിലെ ഓരോ അണുവിനെ സ്വന്തമാക്കി അവളിലൂടെ ഒലിച്ചിറങ്ങുന്നു. ആ മഴത്തുള്ളികൾ അവനെ നോക്കി പുച്ഛിക്കുന്നതായി അവന് തോന്നി. ഒരു വേള അവളുടെ ദേഹത്തൊട്ടിക്കിടക്കുന്ന ഉടയാടയോടും അവളിലൂടെ ഒലിച്ചിറങ്ങിയ മഴത്തുള്ളികളോടും അവൻ അസൂയ തോന്നി. അധികം കാലടികൾ പിന്നിലേക്ക് നീക്കാൻ സാധിച്ചില്ല. പിന്നിലുള്ള ഒരു മരത്തിൽ തട്ടി നിന്നുപോയി ഭൂമി. ഒരു രക്ഷയ്ക്കെന്നോണം ചുറ്റിലും നോക്കിയതും അവൻ്റെ ഇരു കൈകളും അവളുടെ ഇരുവശത്തും ലോക്കാക്കി മരത്തിൽ ചേർത്തു വച്ചു. മുഖത്താകമാനം ഓടി നടക്കുന്ന തെക്കൻ്റെ കാപ്പിപ്പൊടി കണ്ണുകളിൽ അവൾ പരിഭ്രമവും നിർവചിക്കാനാവാത്ത എന്തൊക്കെയോ അനുഭൂതികളും കണ്ടു. അവൾ പോലും അറിയാതെ അവളിൽ നാണം മുട്ടിട്ടു. അതിൽ വിരിഞ്ഞ പുഞ്ചിരിയിൽ ചൊടികൾ ചുവപ്പണിഞ്ഞു. അവൻ ആ കുഞ്ഞു മുഖം കയ്യിലെടുത്തു. മുഖങ്ങൾ തമ്മിലുള്ള അകലം കുറഞ്ഞു വന്നു. അവളുടെ വിറയ്ക്കുന്ന ആ ഇള അധരത്തിനരികിലെത്തിയതും അവനൊന്ന് നിന്നു. നിശ്വാസങ്ങൾ കൂടിക്കലരുന്നത് അവൾ അറിഞ്ഞു. ഭൂമി. അവൻ്റെ നിശ്വാസം അവളുടെ അധരങ്ങളെ സ്പർശിച്ചതും അത് നേരിട്ട് ഉയിരിനെ തേടുന്ന പോലെ തോന്നി അവൾക്ക്. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അവൻ അവളുടെ മുഖം കാതുകളിലേക്ക് അടുപ്പിച്ചു. അസൂയ തോന്നുക ഭൂമി, നിന്റെ മേലെ ഒട്ടിക്കിടക്കുന്ന ഈ തുണിയോട്, നിന്നിലൂടെ ഊർന്നിറങ്ങുന്ന മഴത്തുള്ളികളോട്. നീ എൻ്റെ അല്ലേ? കാതോരം അവൻ മൊഴിഞ്ഞതും തണുത്ത മഴയിലും ദേഹം ആകെ ഒരിളം ചൂട് പടരുന്നത് അവൾ അറിഞ്ഞു. ഞാൻ സ്വന്തമാക്കിക്കോട്ടെ. അവനൊന്ന് നിർത്തി. അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖം അവന് നേരെ വരുത്തി. ഈ ചുണ്ടുകളെ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ലജ്ജയോ പരിഭ്രമമോ ഭയമോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് മുഖത്ത്. വീണ്ടും അവളുടെ കണ്ണുകൾ പിടയ്ക്കാൻ തുടങ്ങി. അവൻ അവളെ അവനിലേക്ക് അമർത്തി വച്ചതും മഴയുടെ തണുപ്പിൽ എന്തുകൊണ്ടോ പരിചിതമായ അവൻ്റെ ആ ദേഹത്തെ ചൂട് അവളിലേക്ക് ആവാഹിക്കാൻ കൊതിച്ചുപോയി അവൾ. അറിയാതെ തന്നെ അവനെ അവളുടെ കൈകൾ വട്ടം പിടിച്ചു. തെക്കന് ഉള്ളിലൂടെ ഒരു റോക്കറ്റ് പാഞ്ഞു. ആകാശത്തൊരു വെള്ളിടി വെട്ടി. ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു അവനപ്പോൾ. സമയം വേണോ ഭൂമി ഇനിയും ഈ രാവണനെ സ്നേഹിക്കാൻ? അവൻ അവളെ അടർത്തി മാറ്റി ചോദിച്ചു. ഉത്തരം അവളൊരു നോട്ടത്തിൽ ഒതുക്കി. അവളുടെ ചുണ്ടിലൊളിച്ചിരുന്ന പുഞ്ചിരി തെക്കൻ്റെ മിഴികൾ ഒപ്പിയെടുത്തു. മൗനം സമ്മതം എന്നവൻ വിശ്വസിച്ചു. അപ്പോ ഭൂമിദേവിക്ക് സമയം വേണം. എത്ര സമയം വേണ്ടിവരും? അവൻ്റെ ചോദ്യം കേട്ടൊന്നും മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. ശരി, എത്ര സമയം വേണമെങ്കിലും എടുത്തു. പക്ഷേ ഈ മറുകെൻ്റെയാ, അതിലെനിക്ക് നിന്റെ സമ്മതമൊന്നും വേണ്ട. അവൻ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി. അവളൊന്നുയർന്നു പൊങ്ങിപ്പോയി.
അവൻ്റെ മുഖം കൊണ്ട് അവളുടെ മുഖം ഇടതുവശത്തേക്ക് തിരിച്ചിട്ട് വലത് കണ്ണിന് താഴെയുള്ള അവൻ്റെ പൊടിമറുകിൽ അമർത്തി ചുംബിച്ചു. ഇത്തവണ ചുംബനത്തിൻ്റെ ലഹരിയിൽ അവളും അകപ്പെട്ടിരുന്നു. പതിയെ അവിടെ ഒരു ചൂടുള്ള നനവ് പടർന്നു. അവൻ ആ മറുകിൽ കൊതിയോടെ അത്രമേൽ പ്രണയത്തോടെ നുണഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ ടീഷർട്ടിൽ മുറുകി. ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച തെക്കൻ്റെ കൈകൾ എപ്പോഴൊക്കെയോ അവളുടെ ടോപ്പിൻ്റെ ഉള്ളിലൂടെ നഗ്നമായ മേനിയെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവൾ പിന്നിലേക്കാഞ്ഞ് മരത്തിൽ പറ്റിച്ചേർന്ന് നിന്നു. അതിനനുസരിച്ച് അവനും അവളിലേക്കമർന്നു. അല്പസമയത്തിനു ശേഷം ചുണ്ടുകൾ അടർത്തി മാറ്റി അവൻ അവൻ്റെ ചുണ്ടുകളെ തന്നെ നുണഞ്ഞുകൊണ്ട് അവളെ കുറുമ്പോടെ നോക്കി. അവൾ നാണവും പരിഭ്രമവും കാരണം അവനെ തള്ളി മാറ്റാൻ എന്നോണം അവൻ്റെ നെഞ്ചിൽ കൈവച്ച് അമർത്തിക്കൊണ്ടിരുന്നു, തീരെ ശക്തിയില്ലാതെ. പെട്ടെന്നൊരിടിവെട്ടിയതും ഞെട്ടിക്കൊണ്ട് രണ്ടു പേരും മേലേക്ക് നോക്കി. തെക്കൻ നാവ് അടിച്ചുപോയി. കാരണം കഴിഞ്ഞ ദിവസം അവൾക്ക് പനിയങ്ങ് മാറിയതേ ഉള്ളൂ.
ഇങ്ങോട്ട് വാ വച്ചേ.
അവൻ അവളെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് പോയി.
ഡി.
റൂമിലെത്തിയതും അവനെ തള്ളി മാറ്റി അവൾ അലമാര തുറന്ന് കയ്യിൽ കിട്ടിയ ഡ്രസ്സ് കൊടുത്ത് ബാത്റൂമിലേക്ക് ഓടി. അയ്യേ ഭൂമി, നീ എന്ത് പണിയാ കാണിച്ചേ? അയാൾ എന്ത് വിചാരിച്ചു കാണും? എനിക്ക് അയാളോട് ഇഷ്ടമുണ്ടെന്ന് കരുതിയിട്ടുണ്ടാവും. അയ്യടാ, എനിക്ക് അയാളോട് ഇഷ്ടോ? ഇത്തിരി പുളിക്കും. എന്നാലും അയാളൊന്ന് ഉമ്മിച്ചപ്പോൾ നീ തടുക്കാതിരുന്നത് മോശമായിപ്പോയി ഭൂമി. ഛേ, അയാൾ അടുക്കുമ്പോൾ കുഞ്ഞു കുട്ടിയായി പോകുന്ന പോലെ. ബാത്റൂമിലെ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഓരോന്നും പറഞ്ഞ് തലക്കിട്ടൊരു കൊട്ടും കൊടുത്ത് അവൾ കുളിക്കാനൊരുങ്ങി. തെക്കൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഏറെ കൊതിയുണ്ട് അവളുടെ അധരങ്ങളെ ഒന്ന് നുണയാൻ. പക്ഷേ സാധിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ അവൾ ഇപ്പോഴും ആ നിമിഷങ്ങൾ മാത്രം പ്രായമുള്ള ആ കൊച്ചു കുഞ്ഞാ. കഴിയുന്നില്ല എനിക്ക് അവളോട് അങ്ങനെ ചെയ്യാൻ. പലപ്പോഴായി അവൾ പടർത്തിയ ഉന്മാദത്തിൽ മതിമറന്ന് ആ അധരങ്ങളെ ചുംബിക്കാൻ തുനിഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്തെത്തുമ്പോൾ നിന്നു പോവും. ഓരോന്നാലോചിച്ചിരിക്കെ ഭൂമി കുളി കഴിഞ്ഞിറങ്ങി വന്നു. അവൻ്റെ മുഖത്ത് നോക്കാൻ അവൾക്ക് ആദ്യമായി മടിയും നാണവും തോന്നി. അത് കണ്ടപ്പോൾ അവന് ചിരി വന്നു. ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയുമായി അവൻ ബാത്റൂമിലേക്ക് നടന്നു. തല തുടച്ചു കഴിഞ്ഞ് കൈകൊണ്ട് മുടിയൊതുക്കി സിന്ദൂരച്ചെപ്പെടുത്തതും അവൻ ഓടി വന്നു.
അതെ, അതിനിവിടെ ഞാനുണ്ട്. ഞാനില്ലാത്തപ്പോൾ നീ തൊട്ടാ മതി.
സിന്ദൂരം തൊട്ടു കഴിഞ്ഞ് അവൻ നെറ്റിയിൽ ചുംബിക്കാനൊരുങ്ങിയതും അവൻ അവളെ തള്ളി മാറ്റി താഴേക്കൂടി. അല്പസമയത്തിനു ശേഷം താഴെ നിന്നും ഭൂമിയുടെ ഉച്ചത്തിലുള്ള അലർച്ച കേട്ട് തെക്കനും വടിവാളും അങ്ങോട്ടേക്കെത്തി. നോക്കുമ്പോൾ ടിവിയുടെ റിമോട്ടും കെട്ടിപ്പിടിച്ച് എന്തോ കണ്ട് പേടിച്ച് സോഫയുടെ പുറത്ത് കയറിയിരിക്കുകയാണ്. ടിവിയിലേക്ക് നോക്കിയപ്പോൾ ടോം ആൻഡ് ജെറി. ഇത് കണ്ടിട്ടാണോ ഈ കൊച്ച് പേടിച്ചേ? വടിവാളൊന്നും മനസ്സിലാവാതെ മനസ്സിൽ ചിന്തിച്ചു.
എന്താ ഭൂമി? തെക്കൻ ചോദിച്ചതും അവൾ താഴേക്ക് ചൂണ്ടി. അവൻ ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് താഴേക്ക് നോക്കി. അപ്പോഴേക്കും വടിവാളു അങ്ങോട്ടേക്ക് എത്തി നോക്കി. അയ്യേ, ഇതായിരുന്നു
എൻ്റെ ഭൂമി, അതൊരു മിണ്ടാപ്രാണിയല്ലേ?
അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. വടിവാള് വന്നതിനെ കയ്യിലെടുത്ത് തലോടി. അതിനെവിടെയെങ്കിലും പുറത്തുകൊണ്ട് കള. അവൾ തെക്കനോടൊന്നുകൂടെ ചേർന്നിരുന്നു. തെക്കൻ പതിയെ ചിരി കടിച്ചു പിടിച്ച് അവളെ നോക്കി.
അയ്യോ മോളെ, ഇത് ഇവിടുത്തെ പൂച്ചയാ.
ഇത്ര നാളും ഇതിനിവിടെ കണ്ടില്ലല്ലോ.
ഇത്രയും നാളെന്ന് പറയാൻ മോള് വന്നിട്ട് 3 ദിവസമല്ലേ ആയുള്ളൂ. ഇതിവിടെ ഉള്ളതാ.
അതിനെ കൊണ്ടുപോ. അവൾ പേടിയോടെ അലറി. വടിവാളൊരു ദീർഘനിശ്വാസത്തോടെ അതിനെ കൊണ്ട് അപ്പുറത്തേക്ക് പോയി. ഭൂമി നേരെ വീണ ശ്വാസത്തോടെ ഒന്ന് ചാരിയിരുന്നതേ ഓർമ്മയുള്ളൂ. കാതരികിലൊരു ഹൃദയമിടിപ്പ്. ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ തൻ്റെ ഒരു കൈ എന്തിലോ മുറുക്കി പിടിച്ചിരിക്കുന്നത് അവൾ അറിഞ്ഞു. തെക്കൻ്റെ ടീഷർട്ടാണ്. വടിവാളിനോട് തർക്കിച്ച് തർക്കിച്ച് അവൾ പറ്റിച്ചേർന്നിരുന്നുകൊണ്ടിരുന്നത് സോഫയെയല്ല തെക്കനെയാണെന്ന സത്യം അവൾക്ക് മനസ്സിലായി. അവളിപ്പോൾ അവൻ്റെ മടിയിൽ കയറിയാണ് ഇരിപ്പെന്ന് പറയുന്നതിലും ഭേദം അവൾ അടപടലം തെക്കൻ്റെ മേലെയാണ് ഇരിക്കുന്നതെന്ന് പറയുന്നതാവും. അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അവൻ അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കുന്നത് അവൾ മുഖം ഉയർത്തി നോക്കാതെ തന്നെ അറിഞ്ഞു. അവൾ പതിയെ ഷർട്ടിൽ പിടിച്ച കൈയഴിച്ചു. മറുകൈയിലുണ്ടായിരുന്ന റിമോട്ട് രണ്ട് കൈയിലും പിടിച്ച് ഞെരിച്ചു. പതിയെ അവനിൽ നിന്നും വിട്ടുമാറിയിരുന്നതും ഒരു ഊക്കോടെ അവൻ അവളെ പിടിച്ചു മടിയിലേക്കിരുത്തി. അവൾ അവനെ നോക്കാൻ മടി കാണിച്ചു.
എന്തൊക്കെ പൊട്ടിത്തെറിയാ നീ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നേ? എന്നിട്ട് പൂച്ചക്കുഞ്ഞിനെ കണ്ടപ്പോൾ ഈ പെൺപുലി എലിയായി.
അത് കേട്ടതും അവൾ അവൻ്റെ മടിയിൽ നിന്ന് ചാടിയിറങ്ങി. എൻ്റെ വീട്ടിൽ ഇതുപോലെ വളർത്തുമൃഗങ്ങളൊന്നും ഇല്ലായിരുന്നു. ആകെ വന്ന് പോയിക്കൊണ്ടിരുന്നത് ഒരു രാക്ഷസമൃഗ. അവൾ അവനെ നോക്കി പുച്ഛിച്ചു. വൈകുന്നേരം IG ഓഫീസിൽ നിന്നൊരു കോൾ വന്നതും തെക്കൻ അങ്ങോട്ട് പോയി.
May coming sir?
Thekkan office റൂമിൻ്റെ മുന്നിൽ നിന്നും അനുവാദം ചോദിച്ചു.
Yeah mister John Thekkan, come in.
അകത്തേക്ക് കയറിയ തെക്കൻ അയാൾക്ക് മുന്നിൽ ഇരിപ്പുറപ്പിച്ചു.
എവിടെ വരെയായി തൻ്റെ അന്വേഷണം ആ മൈനർ പെൺകുട്ടിയുടെ?
അയാളുടെ വാക്കുകൾ കേൾക്കെ അവൻ പുറത്തേക്ക് വരാനൊരുങ്ങിയ പുച്ഛം സമർത്ഥമായി മറച്ചുവെച്ചു.
ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അവരെ ചോദ്യം ചെയ്തപ്പോൾ അതുമായി ഒരു ബന്ധവും ഇല്ലെന്ന രീതിയിലായിരുന്നു അവരുടെ സംസാരം. അവർക്കെതിരെ നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല. നാളെ ആ കുട്ടിയുടെ വീട് വരെ ഒന്ന് പോയി അന്വേഷിക്കണം. Okay then, you may leave now.
തുടരും.